ശ്രമിച്ചു മക്കളെ ആന കുടുങ്ങി കൊടുക്കട്ടെ ആന കേറേ ആരും ആനെ കയറ്റാൻ പറ്റിയ ഒരാളുണ്ടാ ഗ്രൂപ്പിനകത്ത് വേൻ പെരി മക്കളെ ഈ ആന ഒന്ന് കയറ്റി നമ്മളെ നമ്മളെ പോയി കുറച്ച് ആൾക്കാരുണ്ട് ഇവിടെ ഇതാണ്ടാ ഇവരൊക്കെ ഉണ്ട് ഇവിടെ പക്ഷെ പക്ഷെ ആന കേറ്റാൻ പറ്റുന്ന ഒരാളുണ്ട് പേരി ആനെ കയറ്റാൻ പറ്റുന്നേ ഒന്ന് വേഗം പേരി ആന തോട്ടി കിടന്നുണ്ടാ തീറ്റ കൊടു പഴക്കുറ കൊടുത്തിട്ടൊന്നാളെ കേറന്നില്ല ഗണേശനൊക്കെ ഇതാണ്ടാ ആന നീരാട്ടാണ് മോനെ കേറന്നില്ല ആരെല്ലോ വേൻപേരി ആന കേട്ടാ അണ്ണാ ഇ വെള്ളം തൂക്ക് അണ്ണാ ഇ തലക്ക് കുറ് ഇടി മുടി വെൽച്ചിടോ പാലം മുടി വെൽച്ചിടോ പറവ ഇടാ തടിക്ക് തടിയമേ ആള് ഉറ്റി മർന്നി കളിക്കാൻ ഓടുകയാണ് અને કોમ્બક એવડે કોમ્બક હોય